പെന്തെക്കൊസ്ത ധ്യാനം 6, നിത്യാത്മാവ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു നിത്യാത്മാവ് എന്ന വാക്കിനെക്കുറിച്ച് രണ്ട് ധ്യാനങ്ങളെങ്കിലും വേണമെന്ന്. ഒന്ന് നമ്മൾ ഇന്നലെ ധ്യാനിച്ചു, മറ്റൊന്ന് ഇന്ന് ധ്യാനിക്കാം. നമുക്ക് ആ വചനം നമുക്ക് ഒന്നുകൂടി കേൾക്കാം. ഹെബ്രായ ലേഖനത്തിലെ 9-ാമത്തെ അധ്യായം 13-14 വാക്യങ്ങൾ. ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തം തളിക്കുന്നതും മലിനമാക്കപ്പെട്ടവരുടെ മേൽ വിതറുന്ന പശുക്കിടാവിന്റെ ഭസ്മവും ജഡിക ശുദ്ധി വരുത്തുന്നുവെങ്കിൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം ദൈവത്തെ ആരാധിക്കാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് എത്രയധികം ശുദ്ധീകരിക്കും. നിത്യാത്മാവ് എന്നതിനുള്ള വാക്ക് നമ്മൾ ഇന്നലെ കേട്ടതാണ്. പ്നൗമാറ്റോസ് അയോനിയു. പ്നൗമ എന്ന് പറഞ്ഞാൽ ആത്മാവ്, അയോണിയോസ് എന്ന് പറഞ്ഞാൽ ഇറ്റേണിറ്റി, നിത്യത്വം, നിത്യമായ ആത്മാവ്. ഈ ഹെബ്രായ ലേഖനത്തിലെ 9-ാമത്തെ അധ്യായം 13-14 വാക്യങ്ങൾ ആ നിത്യാത്മാവ് എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കാൻ നമുക്ക് ഹെബ്രായ ലേഖനത്തിലെ മറ്റൊരു വചനവുമായിട്ട് ഇതൊന്ന് പൊരുത്തപ്പെടുത്താം. 7-ാമത്തെ അധ്യായം 15-16 വാക്യങ്ങൾ. ജഡസംബന്ധമായ കൽപ്പനയുടെ പ്രമാണത്താലല്ല, അഴിഞ്ഞു പോകാത്ത ജീവന്റെ ശക്തിയാൽ ഉളവായ പുരോഹിതനാണ് യേശു. ഞാൻ ഒന്നുകൂടി വായിക്കാം. ജഡസംബന്ധമായ കൽപ്പനയുടെ പ്രമാണത്താലല്ല, അഴിഞ്ഞു പോകാത്ത ജീവന്റെ ശക്തിയാൽ അഥവാ ആത്മാവിന്റെ ശക്തിയാൽ ഉളവായ പുരോഹിതനാണ് യേശു. അവന്റെ ആത്മാവിനെ, അതായത് നിത്യപുരോഹിതനായ യേശുവിന്റെ ആത്മാവിനെ അഴിഞ്ഞു പോകാത്ത ജീവന്റെ ശക്തിയാലുള്ള നിത്യപുരോഹിതൻ, അവന്റെ ആത്മാവിനെ, അവന്റെ ജീവനെ നശിപ്പിക്കാൻ കഴിയില്ല. അപ്പൊ നിത്യാത്മാവിനാൽ എന്ന് പറയുന്നത് യേശു നിത്യപുരോഹിതനായതുകൊണ്ട് അവന്റെ ആത്മാവ് നിത്യാത്മാവ് എന്നാണ്. നമ്മൾ ഇന്നലെ കണ്ടത് പരിശുദ്ധാത്മാവ് എന്ന നിത്യാത്മാവിനെ കുറിച്ചാണ്. ഇപ്പൊ നമ്മൾ കാണുന്നത് യേശു തന്നെ നിത്യപുരോഹിതനായതിനാൽ അവന്റെ ആത്മാവ് നിത്യാത്മാവാണ്. അപ്പൊ പരിശുദ്ധാത്മാവ് എന്ന മൂന്നാമത്തെ, ഇല്ലേ, പരിശുദ്ധ തത്വത്തിൽ മൂന്നാമത്തെ ആളെ കുറിച്ച് അങ്ങനെ ഒരു അർത്ഥമുണ്ടെന്ന് നമ്മൾ ഇന്നലെ കണ്ടു. അത് മാത്രമല്ല, മറ്റൊരർത്ഥമുണ്ട്. അതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. യേശുവിന്റെ ആത്മാവിനെയും നിത്യാത്മാവെന്ന് വിളിക്കും. കാരണം അവൻ നിത്യപുരോഹിതനാണ്. അഴിഞ്ഞു പോകാത്ത ജീവന്റെ ശക്തിയാൽ, ആത്മാവിന്റെ ശക്തിയാൽ നിത്യപുരോഹിതനായിരിക്കുന്നവനാണ് യേശു. അതുകൊണ്ട് അവന്റെ ജീവൻ, അവന്റെ ആത്മാവ് നിത്യാത്മാവാണ്. അതിനാൽ തന്നെ യേശു കുരിശിലർപ്പിച്ച ബലി വെറും ഭൗമിക ബലി മാത്രമല്ല. യെറൂസലേമിന് നഗരത്തിന് പുറത്തായിരുന്നു അവൻ ബലി അർപ്പിച്ചത് ഭൗമികമായിട്ട്. പക്ഷെ അത് മാത്രമല്ല, അവൻ നിത്യപുരോഹിതനാണല്ലോ. സ്വർഗീയ വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിച്ച നിത്യപുരോഹിതനാണ്. അതുകൊണ്ട് കുരിശിലെ ബലിക്ക്, ജെറൂസലേമിലെ കുരിശിലെ ബലിക്ക് സ്വർഗത്തോളം അങ്ങേ അവിടത്തോളം എത്തി നിൽക്കുകയാണ്. സ്വർഗത്തിലും അത് സംഭവിക്കുകയാണ്.
കാര്യം മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അത് ജെറൂസലേമിൽ കുരിശിൽ അവൻ ബലിയായപ്പോഴ് സ്വർഗീയ ബലിയായിട്ട് മാറുകയാണ്. കാരണം അവൻ ആത്മാവിന്റെ ശക്തിയുള്ള, നിത്യാത്മാവിന്റെ ശക്തിയുള്ള നിത്യപുരോഹിതനാണ്. അതാ ഒന്നുകൂടി പറയാം, ഒന്നുകൂടി വ്യക്തമാക്കാം. കുരിശുമരണം, കബറടക്കം, പിന്നെ മൂന്നാം ദിവസം ഉത്ഥാനം. അപ്പോഴാണ് കുരിശിലെ ബലി പൂർത്തിയായത്. കുരിശ് മരണം, കബറടക്കം, മൂന്നാം ദിവസം ഉത്ഥാനം. അപ്പോഴാണ് കുരിശിലെ ബലി പൂർത്തിയായത്. മൂന്നാം ദിവസം അവൻ സ്വർഗത്തിലേക്ക് ഉത്ഥാനം ചെയ്തു. അവിടെ നിന്നായിരുന്നു അവന്റെ പ്രത്യക്ഷപ്പെടലുകൾ. അങ്ങനെ മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തപ്പോൾ അവൻ മനുഷ്യത്വം കൊണ്ടുപോയല്ലോ സ്വർഗത്തിലേക്ക്. അപ്പോഴാണ് സ്വർഗവും ഭൂമിയും തമ്മിൽ ബന്ധപ്പെട്ടത്. അപ്പോഴാണ് കുരിശിലെ വാക്ക് ശരിക്കും പൂർത്തിയായത്. എല്ലാം പൂർത്തിയായിരിക്കുന്നു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഞാൻ നിങ്ങളോട് ഒരിക്കൽ പറഞ്ഞു, ഈ എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്നതിന് ഉപയോഗിക്കുന്ന ഗ്രീക്ക് വാക്ക് തെത്തലസ്തായി എന്നാണ്. തെത്തലസ്തായി. അതിന് ദൂവേ റൈംസ് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് it is consummated എന്നാണ്. കോൺസുമേറ്റഡ് എന്താണ് കോൺസുമേഷൻ എന്ന് പറഞ്ഞാൽ? എളുപ്പം മനസ്സിലാക്കാൻ, കല്യാണം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെട്ടാൽ ആ കല്യാണം കോൺസുമേറ്റഡ് ആയെന്ന് പറയും. ബന്ധപ്പെട്ടു. കല്യാണം പള്ളിയിലാണെങ്കിലും അതിന്റെ കോൺസുമേഷൻ നടക്കുന്നത് ബെഡ്റൂമിലാണ്, ഫസ്റ്റ് നൈറ്റിലാണ്. അപ്പോൾ ഈ ലൈംഗികമായി ബന്ധപ്പെടുക എന്നാണ് ഉപയോഗിക്കുന്ന വാക്കാണ് കോൺസുമേഷൻ. കർത്താവ് കുരിശിൽ പറഞ്ഞ വാക്ക് എല്ലാം പൂർത്തിയായ എന്ന വാക്കിന് ദൂവേ റൈംസ് ബൈബിളിൽ കൊടുത്തിരിക്കുന്ന തർജ്ജമ it's consummated എന്നാണ്. ആ പേരിൽ ഒരു പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്, it's consummated. അത് പോളിഷ് ഭാഷയിലേക്ക് തർജ്ജമം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വർഗവും ഭൂമിയും ബന്ധപ്പെട്ടു എന്നാണ് ആ വാക്കിനർത്ഥം. എല്ലാം പൂർത്തിയായ എന്ന വാക്കിന് സ്വർഗവും ഭൂമിയും ബന്ധപ്പെട്ട് കഴിഞ്ഞു എന്നർത്ഥമുണ്ട്. എല്ലാം ബന്ധപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതെപ്പോഴാണത്? കുരിശിൽ മരിച്ചപ്പോഴാൽ മാത്രമല്ല, കുരിശിൽ മരിച്ചു, കബറടക്കി, മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തു. അവൻ സ്വർഗത്തിലേക്കാണ് ഉത്ഥാനം ചെയ്തത്. ഏഴാം സ്വർഗത്തിലേക്ക് പോയതാണ് സ്വർഗാരോഹണം. മനസ്സിലാവുന്നുണ്ടോ? മൂന്നാം സ്വർഗം, ഏഴാം സ്വർഗം ഒക്കെ ഞാൻ പറഞ്ഞ് വീഡിയോ കാണുക. ചുരുക്കത്തില് ഈ കുരിശിലെ ബലി അത് പൂർത്തിയാകുന്നത് മൂന്നാം ദിവസം കർത്താവ് ഉത്ഥാനം ചെയ്യുമ്പോഴാണ്. അതിനാൽ തന്നെ അവൻ നിത്യമായ ബലിയാൽ നമുക്ക് നൽകുന്നത് നിത്യമായ ജീവനാണ്. കുരിശിലെ ബലി, കബറടക്കം, മൂന്നാം ദിവസം സ്വർഗത്തിലേക്ക് ഉത്ഥാനം ചെയ്തു. അവൻ നിത്യാത്മാവിനാലാണ് ഇതൊക്കെ ചെയ്തതിനാൽ, നിത്യമായ പുരോഹിതനായതിനാൽ അവൻ നമുക്ക് അവനെ തന്നെ നൽകുമ്പോൾ നിത്യമായ ജീവനാണ് നൽകുന്നത്. നിത്യപുരോഹിതൻ തന്നെ തന്നെ നമുക്ക് ജീവനായി തരികയാണ്. ഇതെന്റെ ശരീരമാണ്, വാങ്ങി ഭക്ഷിക്കുക, ഇതെന്റെ രക്തമാണ്, വാങ്ങി കുടിക്കുക എന്ന് അവൻ പറഞ്ഞ് തന്നെ തന്നെ നൽകുമ്പോൾ അവൻ നൽകുന്നത് നിത്യമായ ജീവനാണ്. നശിപ്പിക്കാൻ പറ്റാത്ത ജീവനാണ് യേശു നൽകുന്നത്.
ഇവിടെ നിത്യം എന്ന് പറയുന്നത് ആരംഭമില്ലാത്തതെന്ന അർത്ഥത്തിലല്ല, അവസാനമില്ലാത്തെന്ന അർത്ഥത്തിലാണ്. നിത്യാത്മാവ്. ഞാനൊന്ന് ഇതല്ല ഈ പറഞ്ഞതല്ല ഒന്നുകൂടി ചുരുക്കി പറയാം. നിത്യപുരോഹിതനാണ് യേശു. മെൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള നിത്യപുരോഹിതൻ. അതിനാൽ നിത്യാത്മാവ് എന്ന് പറയുന്നത് യേശുവിന്റെ ആത്മാവാണ്. പരിശുദ്ധാത്മാവല്ല ഉദ്ദേശിക്കുന്നത്, യേശുവിന്റെ ആത്മാവ്. അത് അഴിഞ്ഞു പോകാത്ത ജീവന്റെ ശക്തിയുള്ള ആത്മാവായതിനാൽ അവന്റെ കുരിശിലെ ബലി സ്വർഗീയ ബലി കൂടിയാണ്. അവൻ സ്വർഗീയ വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ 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 ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണെന്ന് പറഞ്ഞ് നമുക്ക് നൽകുമ്പോൾ അവൻ നൽകുന്നത് അഴിഞ്ഞു പോകാത്ത, നശിക്കാത്ത, അവസാനമില്ലാത്ത ജീവനാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കില്ല എന്ന് കർത്താവ് പറഞ്ഞതിന് അർത്ഥം മനസ്സിലായോ? ശാരീരികമായി മരിക്കും, ആത്മീയമായി മരിക്കില്ല. അഥവാ ശാരീരം മരിക്കുമ്പോൾ നമ്മൾ പ്രവേശിക്കുന്നത് സ്വർഗത്തിലേക്കായിരിക്കും. കാരണം ഇപ്പോഴേ സ്വർഗത്തിലാണ്, സ്വർഗം നമ്മിലാണ്. അപ്പൊ നിത്യാത്മാവ് എന്ന് അവിടെ ഉദ്ദേശിക്കുന്നത് നിത്യപുരോഹിതനായ യേശുവിന്റെ ആത്മാവ്. തീർന്നില്ല, നിത്യപുരോഹിതനായ യേശു തന്നെ തന്നെ നമുക്ക് നൽകുന്നതിനാൽ നമുക്ക് നൽകുന്നത് നിത്യമായ ജീവനാണ്. ഇതിനെയാണ് നിത്യാത്മാവ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ അർത്ഥം നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് എന്താണ് നമ്മൾ ഈ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് കുർബാന എന്ന് ഒരുപക്ഷെ നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ കൃത്യമായിട്ട്. വിയാനി പുണ്യാളം പറഞ്ഞിട്ടുണ്ട്, കുർബാന എന്തെന്ന് അറിഞ്ഞാൽ ആ നിമിഷം നമ്മൾ മരിക്കും. പേടി കൊണ്ടല്ല, സ്നേഹം കൊണ്ട്. നമ്മൾ നോക്കുക, നിത്യപുരോഹിതനായിരിക്കുന്ന യേശു, നിത്യമായ ജീവനുള്ള നിത്യാത്മാവുള്ള യേശു, അവൻ സ്വർഗീയ ബലി, ഭൗമിക ബലി സ്വർഗീയ ബലിയായി അർപ്പിച്ചപ്പോൾ, എന്നിട്ട് ആ ബലി തന്നെ നമുക്ക് നൽകിയിട്ട് പറയാണ്, ഇതെൻ്റെ ശരീരമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുക, ഇതെൻ്റെ രക്തമാണ്, നിങ്ങൾ വാങ്ങി കുടിക്കുക എന്ന് പറഞ്ഞ് തന്നെ തന്നെ തൻ്റെ ജീവൻ തന്നെ നമുക്ക് നൽകുമ്പോൾ അഴിഞ്ഞു പോകാത്ത ജീവനാണ് നമുക്ക് നൽകുന്നത്, നശിക്കാത്ത ജീവനാണ് നമുക്ക് നൽകുന്നത്, നിത്യമായ ജീവനാണ് നമുക്ക് നൽകുന്നത്. നിത്യാത്മാവുള്ളവൻ നിത്യമായ ജീവൻ നമുക്ക് നൽകുന്നു. ആ നിത്യമായ ജീവനിലേക്ക് നമ്മൾ പ്രവേശിക്കണേ. അതാണ് വിശുദ്ധ കുർബാന. പെന്തക്കോസ്ത തിരുനാളിലെ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമുക്കിത് ഒരു ഉത്സവമായിട്ട്, നിത്യമായ ജീവന്റെ ഉത്സവമായിട്ട് കൊണ്ടാടാൻ കഴിയട്ടെ. ആ നിത്യമായ ജീവന്റെ ഉത്സവം ഓരോ അനുനിമിഷവും ജീവിക്കാനും കഴിയട്ടെ.